എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു ഭാരതഭൂമിയിലെ ജീവിച്ച് മഹാസമാധി പോയ ഒരു ഗുരുനാഥനാണ് ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹത്തിൻ്റെ നൂറാം സമാധി കഴിഞ്ഞിട്ടിരിക്കുന്ന ഈ ഒരു ദിവസങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാനായിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോവലോ ഒന്നും അദ്ദേഹത്തിൻ്റെ ബുക്കുകളോ വായിച്ച അനുഭവമല്ലാതെ തന്നെ അദ്ദേഹത്തിനെയൊക്കെ പിന്തുടരുന്ന ഒരു ആത്മീയ ജീവിതമായതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പണ്ട് നമ്മുടെ കേരളത്തിൽ ജനിക്കുന്ന എല്ലാവരും തന്നെ കേട്ടിട്ടുള്ളൊരു ഗുരുനാഥൻ്റെ പേരാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്നും ചട്ടമ്പി സ്വാമികളെന്നുമൊക്കെ. അപ്പം നമുക്കൊക്കെ ഇവരുടെയൊക്കെ കുറേ കാര്യങ്ങൾ സ്കൂളിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്തും എപ്പോഴും ഓർത്തിരിക്കുന്ന വലിയൊരു വചനമാണ് ചട്ടമ്പി സ്വാമികളുടെ കുഞ്ഞിലേ തൊട്ടേ മനസ്സിൽ കൂടിക്കേറിയ ഒരു വചനമുണ്ട്, പ്രപഞ്ചത്തിൻ്റെയും നിൻ്റെയും മനസ്സൊന്ന് തന്നെ എന്നുള്ളത്. ഈ പ്രപഞ്ചമാവുന്നത് മുഴുവനും നിന്റെ ഉള്ളിലുമുള്ള ഒന്നാന്നുള്ളത്. അത് ചട്ടമ്പി സ്വാമികൾ പലയിടത്തും അത് തെളിയിച്ചിട്ടുണ്ട്. ചട്ടമ്പി സ്വാമികൾ പണ്ട് ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയ സമയം അദ്ദേഹത്തിന് കുറച്ച് ചിട്ടകളുണ്ട്. എല്ലാ സന്യാസിമാരെ പോലെ അദ്ദേഹം കുറച്ചുകൂടും ഇന്നും അദ്ദേഹത്തിനെ ഭയപ്പെടുന്ന ഒത്തിരിയും ശിഷ്യഗണങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ. അദ്ദേഹത്തിന് കുറച്ച് ചിട്ടകളുണ്ട് എപ്പോഴും. അപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പോയിരുന്ന സമയം അദ്ദേഹം അവിടുത്തെ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ്റെ അരികിൽ പറഞ്ഞു, എനിക്ക് കഞ്ഞി വേണം, അതേപോലെ തന്നെ കുമ്പളങ്ങ കറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കുമ്പളങ്ങ കറി വേണമെന്ന് പറഞ്ഞപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഇനിയിപ്പോൾ എവിടെ പോയിട്ട് ഈ രാത്രിയിൽ അങ്ങ് പറയാൻ, അയ്യത്ത് ഇവിടെ പറമ്പിലുണ്ട്, പക്ഷേ രാത്രി ഇരുട്ടത്ത് പോകണ്ടേ. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് പറമ്പിലേക്ക് പോയി. പറമ്പിൽ പോയപ്പം ഈ കുമ്പളങ്ങ വൃക്ഷത്തിൻ്റെ അവിടെ നിന്ന് അതിങ്ങനെ ചെറിയ ചെറുതായിട്ട് താന്നു വരുന്നു. ചട്ടമ്പി സ്വാമികൾക്ക് പറിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് താന്നു വന്നു ആ പടർന്നിരിക്കുന്നതിൽ നിന്ന്. എന്നിട്ട് അത് പറിച്ചിട്ട് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു, പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യന് ഭയങ്കര അത്ഭുതം. ശിഷ്യൻ ചോദിച്ചു, ഇതെങ്ങനെയാ സ്വാമി എന്നുള്ളത്? സ്വാമി പറഞ്ഞു, ഇതാ ഞാൻ പറഞ്ഞത്, എൻ്റെയും നിൻ്റെയും മനസ്സൊന്ന് തന്നെ, ഈ വൃക്ഷത്തിൻ്റെയും എൻ്റെയും മനസ്സൊന്ന് തന്നെ എന്നുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു വട്ടം എറണാകുളത്തൊരു വീട്ടിൽ ഉണ്ണാൻ വിളിച്ചപ്പം, സദ്യ ഉണ്ണാൻ വിളിച്ചപ്പം അദ്ദേഹത്തെ വന്ന് ക്ഷണിച്ചിട്ട് പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനും വരും, എൻ്റെ കൂടെ പത്ത് നാൽപ്പത് പേരും വരുമെന്ന് പറഞ്ഞു. അപ്പം വീട്ടുകാർ പറഞ്ഞു, പിന്നെന്താ ആയിക്കോട്ടെ ഞങ്ങൾ കൊടുത്തോളൂ എന്ന്. അപ്പോൾ അദ്ദേഹം വരുന്ന സമയം ഉച്ച സമയത്ത് ചട്ടമ്പി സ്വാമികളെയും കാത്തിരിക്കുന്ന വീട്ടുകാർ നോക്കിയപ്പം അട്ട, പൂച്ച, പട്ടി, പാമ്പ്, പഴുതാല ഇങ്ങനെയുള്ള പത്ത് മുപ്പത്തഞ്ച് മൃഗങ്ങളെയും കൂട്ടിക്കൊണ്ട് ചട്ടമ്പി സ്വാമികൾ പോകുമായിരുന്നു. വീട്ടുകാരെല്ലാം അറച്ചുകൂടി. അപ്പോൾ ചട്ടമ്പി സ്വാമികളത് കഴിച്ചിട്ട് അവരോട് പറഞ്ഞ്, ഞാൻ കുറച്ചു നേരം അവിടെ വിശ്രമിക്കട്ടെ, ഞാൻ പൊക്കോ പോവെന്ന്.
ഇതൊരു സിദ്ധിയല്ല, ഇത് മനസ്സിലാക്കിപ്പിക്കുകയാണ്. എന്റെയും നിന്റെയും പ്രപഞ്ചത്തിന്റെയും മനസ്സൊന്ന് തന്നെ എന്നുള്ളതിന്റെ ഒരു വലിയൊരു തെളിവായിക്കൊണ്ട് ജീവിച്ചിരുന്ന ഒരു മഹായോഗിയാണ് ചട്ടമ്പി സ്വാമികൾ. ഒരു അവധൂതനാണ്. ശിവന്റെ അവധൂതമായി വന്നുകൊണ്ട് ആ ജീവിതം എങ്ങനെയാണോ നയിച്ചതെന്നുള്ളത് വളരെ ഇതാണ്. ഇപ്പം ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും ചട്ടമ്പി സ്വാമികളാണെങ്കിലും എനിക്കിവരൊന്നും ഒരിക്കലും അകലെയല്ല. ഇപ്പോഴും അവരെല്ലാം ഇപ്പോഴുമുണ്ട്. അവരുടെ ജ്ഞാനവും ശക്തിയും ഊർജവും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പം ആ ഒരു കൃപയിൽ, ഗുരുകൃപ കൊണ്ടാണ് നമുക്കിപ്പം ഈ പറയുന്നതിന്റെ പോലും ആ ദൈവികത, പ്രകാശമെന്ന് പറയുന്നത് അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് നമുക്ക് തെളിയേണ്ടതാണ്. നമ്മുടെ ആ ഒരു ഗുരുക്കന്മാർ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, നമുക്കൊക്കെ സമാധി എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന തലമാണ്. ഒരു മനുഷ്യൻ വെറുതെ ജനിച്ചു മരിച്ചു, അതൊക്കെ ഒരു കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ കടന്നു പോകുന്ന കുറച്ച് ക്രമീകരണമാണ്. പക്ഷെ അതേസമയം ഒരു ജീവൻ സമാധി പോകുന്ന ഗുരുക്കന്മാരുടെ അനുഗ്രഹം നമ്മുടെ ഉള്ളിലെ ആ പ്രകാശത്തെ, കുണ്ടലിനി ചൈതന്യത്തിനെ തന്നെയാണ് ഉണർത്തുന്നത്. പലപ്പോഴും പല യോഗികൾക്കും ഇപ്പോഴും സാധനയുള്ളവർക്കും പല സംശയങ്ങൾ തീർക്കാൻ ഇതുപോലുള്ള ഗുരുക്കന്മാരുടെ കൃപ ഭയങ്കര വലുതാണ്. അവരിന്ന് ഫിസിക്കൽ പ്രസൻസിലില്ലേലും അവരുടെ അല്ലാതുള്ള ഒരു നോൺ ഫിസിക്കലായിട്ടുള്ള പ്രസൻസ് വളരെ വലുതാണ്. നമ്മുടെ ഉള്ളിലെ ജ്ഞാനബോധത്തെ തെളിയിക്കും. അത് ചട്ടമ്പി സ്വാമികളാണെങ്കിലും ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും എല്ലാം തന്നെ ആ ഒരു ക്രമീകരണമാണ്. അത് സ്വാമി വിവേകാനന്ദൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ശ്രീരാമ ഭരണ പരമഹംസത്തിൽ നിന്നിട്ട് ആ ഒരു ഒറ്റ ടച്ചിൽ എക്സ്റ്റസി അനുഭവിച്ചറിയാൻ സാധിച്ചു. എക്സ്റ്റസിയിലേക്ക് ലയിച്ചു ചേരുകയും അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞൊരു വിഭ്രാന്തി, ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ അത് കടന്ന് എന്തായി സംഭവിക്കുന്നതെന്ന് അറിയാതെ. അതങ്ങനെയാണ്, നമ്മുടെ ഉള്ളിലേക്ക് തീവ്രമായുള്ളൊരു ഊർജ്ജം വന്നു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവില്ല എന്താ ഈ സംഭവിക്കുന്നത്, എന്താണ് അടി. നമ്മൾ ഈ മൈൻഡിനും ഒരു അപ്പർ ഡയമെൻഷനിലേക്ക് കടക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സ്റ്റേജ് ഉണ്ട്. അപ്പം ആ ഒരു സ്റ്റേജിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ പല രീതിയിലുള്ള ഉള്ളിലുണ്ട്, പക്ഷെ അത് പറയാൻ പറ്റാത്ത ഒരു സ്റ്റേറ്റ് ഉണ്ട്. അത് സാധനയിൽ ചെയ്ത് ചെയ്താണ് നമ്മളെല്ലാം തന്നെ എല്ലാ ഉയർന്ന യോഗികളും മനസ്സിലാക്കുന്നത്. അപ്പം അദ്ദേഹം ചിന്മുദ്രയുടെ സംശയം അദ്ദേഹം പല യോഗികളെടുത്ത് ചോദിച്ചിട്ട് അദ്ദേഹത്തിന് മനസ്സിലായില്ല. സ്വാമി വിവേകാനന്ദൻ അറിയാം ഇതൊരു വെറും ഒരു മുദ്രയല്ല, ചെറിയൊരു ധ്യാനത്തിന് ഉപയോഗിക്കുന്നതോ ചെറിയൊരു ക്രമീകരണത്തിനോ ഉള്ള ഒരു മുദ്രയല്ല എന്നുള്ളത് ചിന്മുദ്ര. അപ്പം ഈ ഒരു മുദ്രയുടെ സംശയം അറിയാൻ സ്വാമി വിവേകാനന്ദൻ എറണാകുളത്ത് വന്നപ്പം അദ്ദേഹത്തിന്റെ ബുക്കിൽ തന്നെ പറയുന്നുണ്ട് ഈ ഒരു കാര്യം. എറണാകുളത്ത് ഒരു വീട്ടിൽ വന്നപ്പം ചട്ടമ്പി സ്വാമികളും എറണാകുളത്ത് അതേ ദിനം തന്നെ വരികയും ഒരു ഗുരു ഗുരുവിന്റെ ഇതുപോലെ ശിഷ്യൻ സ്വാമി വിവേകാനന്ദന്റെ ഇത് പറഞ്ഞ് ഗുരു ഇതുപോലൊരു മഹാഗുരു വന്നിട്ടുണ്ട്, ഒന്ന് അങ്ങ് അദ്ദേഹത്തെ പോയി ഒന്ന് കാണുമെന്ന്. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു അതിലൊന്നും കഥയില്ല, ഭാരതത്തിലുള്ള കാശിയോട്ട് എല്ലാ ഗുരുക്കന്മാരെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല, അവർക്കൊന്നും അവരെല്ലാം പറയും, പക്ഷെ ഇതൊന്നും അല്ലെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് പറഞ്ഞു.
അപ്പം ചട്ടമ്പി സ്വാമികളോട് ഇതുപോലെ വിവേകാനന്ദൻ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട് എറണാകുളത്തൊരു സ്ഥലത്ത്. അദ്ദേഹം ഒരു വീട്ടിലാണ് താമസിക്കുന്നത്, ചട്ടമ്പി സ്വാമികൾ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു, എന്താ ഞാൻ പോയി കണ്ടേക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അങ്ങനെയാണ്, അദ്ദേഹത്തിനൊരു ഈഗോ ഉള്ള ഒരു ഇതില്ലാത്ത ആളാണ്. അപ്പോൾ അദ്ദേഹം പോയി കണ്ടു, സ്വാമി വിവേകാനന്ദനെ കണ്ടു. സ്വാമി വിവേകാനന്ദൻ തുറന്നു പറയുന്നൊരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ശ്രീരാമ പരമഹംസനെ കണ്ട സമയത്ത് തന്നെ അന്ന് ദൈവത്തെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചത്. അതേപോലെ തന്നെ തുറന്നു പറഞ്ഞു, എന്താണ് ഈ ചിന്മുദ്ര, അതെനിക്ക് അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, എന്നെ ഒന്ന് തൊടുവെന്ന് പറഞ്ഞു. സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തെ തൊട്ടു. തൊട്ടപ്പം ഒരു കാര്യം അദ്ദേഹത്തിന് ഉത്ബോധത്തിൽ വന്നു. ജീവമുക്ത സമാധി അവസ്ഥയിലുള്ള മഹാസിദ്ധനാണ് ഇദ്ദേഹം എന്നുള്ളത്. ചിന്മുദ്ര അറിയുന്നത് എങ്ങനെ? ചിന്മുദ്ര എന്ന് പറയുന്ന മഹാസമാധിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മുദ്രയാണ് നമ്മൾ. അതൊരു ജീവമുക്തമായ ഒരു ആത്മാവിനെ സ്പന്ദിക്കുമ്പോഴേ നമുക്കറിയത്തുള്ളൂ അതിൻ്റെ ശക്തി എന്താണെന്നുള്ളത്. ആ ബോധവും ജ്ഞാനവും ഒരേ നിമിഷം സ്വാമി വിവേകാനന്ദൻ്റെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ശ്രീരാമ പരമഹംസന് ശേഷം ജീവമുക്ത സമാധി അവസ്ഥയിലുള്ള ഒരു മഹായോഗിയെ കണ്ട ദർശിച്ച കഥ. അപ്പൊ അത്രയും മഹത്തായ ഒരു യോഗിയാണ് ചട്ടമ്പി സ്വാമികളെന്ന് പറയുന്നത്. അദ്ദേഹം ഇന്നും ഈ ഒരു പ്രസൻസിൽ ജീവിക്കുകയും നമ്മൾ ഓരോ സാധനയിലുള്ളവർക്കും അദ്ദേഹത്തിൻ്റെ കൃപയെന്ന് പറയുന്നതും വളരെ വലുതാണ്. അപ്പം ചട്ടമ്പി സ്വാമികൾ നൂറ് വർഷമായാലും ഇരുന്നൂറ് വർഷമായാലും അവരുടെ ഊർജവും അവരെല്ലാം തന്നെ ഇപ്പോഴും ഇവിടെ നിലകൊള്ളുകയും നമുക്ക് ജ്ഞാനമായി ബോധമായി സ്വാമി വിവേകാനന്ദൻ എങ്ങനെയാണോ പറഞ്ഞു കൊടുത്തത് അതേപോലെ തന്നെ ഇത് അനുഭവമാണ്, ഇതൊരു കഥയായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതെല്ലാം ഒരു സ്ഥലമാണ്. അപ്പോൾ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരിയുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു നൂറ് വർഷം കടന്നുപോയ സമാധി ദിനത്തിലും അദ്ദേഹത്തെ സ്മരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.